Workout ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകമായ ചില നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ആദ്യം ഒരു ജിമ്മിൽ സന്ദർശനം നടത്തി അവിടുത്തെ വ്യായാമ മുറകളെക്കുറിച്ച് ട്രെയിനറോട് സംസാരിച്ച് ഏകദേശ ധാരണയിലെത്തുക. രണ്ട്, നിങ്ങളുടെ ആരോഗ്യാവസ്ഥ, രോഗങ്ങൾ, ശാരീരിക ക്ഷമത എന്നിവയ്ക്കനുസരിച്ചുള്ള വ്യായാമങ്ങൾ മാത്രമേ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. മറ്റുള്ളവർ ചെയ്യുന്നത് അതേപടി അനുകരിക്കരുത്. ആസ്മ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ, അസ്ഥിക്ക് ബലക്ഷയം സംഭവിച്ചവർ എന്നിവർ ഒരു ഡോക്ടറെ കണ്ട ശേഷം മാത്രമേ വ്യായാമങ്ങളിൽ ഏർപ്പെടാൻ പാടുള്ളൂ. നാല്, അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ചു വേണം വ്യായാമം ചെയ്യാൻ. അഞ്ച്, ജിമ്മിൽ പോകുമ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ കരുതേണ്ടതുണ്ട്. ആറ്, ജിമ്മിനകത്ത് ചെയ്യാവുന്ന വർക്കൗട്ടുകൾക്ക് പുറമെ സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയ ഔട്ട്ഡോർ വ്യായാമങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഏഴ്, ജിമ്മിൽ പോകുന്നതിനും മറ്റും ഒരു സുഹൃത്ത് കൂടെയുണ്ടെങ്കിൽ നല്ലതാണ്, മടുപ്പ് തോന്നില്ല. സമപ്രായക്കാരായ സമാന ശരീരപ്രകൃതിയുള്ള പങ്കാളിയെ വേണം തിരഞ്ഞെടുക്കാൻ. എല്ലാ ദിവസവും ജിമ്മിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ചില ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് തന്നെ ലളിതമായ വ്യായാമങ്ങൾ ചെയ്ത് പരിശീലിക്കാവുന്നതാണ്. യോഗ ചെയ്യുന്നത് മനസ്സിനും ഉന്മേഷം നൽകും. ഹെൽത്ത് ചെക്കപ്പ് ഇടയ്ക്കിടയ്ക്ക് നടത്തേണ്ടതുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.